അങ്ങനെ എല്ലാവരും കാത്തിരിക്കുന്ന പുഷ്പ ടു വരികയായി. അങ്ങനെ നല്ല ലിറിക്സ് സോങ് ഇറങ്ങി, സിക്കി മറ്റേ നമ്മുടെ ശ്രീലീലയൊക്കെ ശ്രീലീലയൊക്കെ തകർത്ത് ഡാൻസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ വീഡിയോ സോങ് അറിയുമ്പോൾ ഇറങ്ങുമ്പോൾ അറിയാം ശ്രീലീലയുടെ പവർ എന്താണെന്ന്. അല്ലു അർജുനും ശ്രീലീലയും കൂടെ തകർത്ത് കാണും, പൊളിയാക്കി കാണും. പൊളിക്കട്ടെ പൊളിക്കട്ടെ. അങ്ങനെയുള്ള കാര്യങ്ങളാണ് കിടപ്പ്. ഇനി പടം വരുമ്പോഴേ ഇന്ന് മനസ്സിലാവും. നോർത്തിലാണെങ്കിൽ കൊടൂര ഹൈപ്പാണ്, ഒന്നും പറയാക്കില്ല. നമുക്കൊന്നും പ്രവചിക്കാൻ പോലും വയ്യാത്ത കളക്ഷനായിരിക്കും അടിക്കാൻ പോണേ. വേൾഡ് വൈഡ് രണ്ടായിരം വരെ അടിച്ചാലും വലിയ അത്ഭുതപ്പെടാൻ ഇല്ലെന്നാണ് തോന്നുന്നത്. ഇന്ത്യയിൽ നിന്ന് മാത്രം, നോർത്തിൽ നിന്ന് മാത്രം, ഇന്ത്യയിൽ നിന്ന് വേണ്ട, നോർത്തിൽ നിന്ന് മാത്രം, ഹിന്ദി വേർഷൻ മാത്രം ആയിരം കോടി കൂടുതൽ കയറുമെന്നാണ് കരുതുന്നത് പാനലിസ്റ്റുകൾ പറയാം. അങ്ങനെ എന്തായാലും നോക്കാം. ആന്ധ്രയിൽ നിന്നും ചിലപ്പം ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കാൻ സാധ്യതയുണ്ട്. A P T G industry hit അടിക്കാൻ സാധ്യതയുണ്ട്. പടം ഇറങ്ങുമ്പോഴേ എന്തായാലും പറയാൻ ഒക്കുള്ളൂ. കിംബോയ്ക്ക് ഇതേ പറയാനുള്ളൂ, അടിച്ചു പൊളിച്ച് കയറി. തെലുങ്ക് സിനിമയുടെ ഒരു ശക്തമായ തിരിച്ചു വരവും കൂടെ ഇനിയിപ്പോൾ പുഷ്പ ടു എല്ലാം ഇത്രയും വലിയ പ്രോജക്റ്റുകൾ ഇനി വരാൻ കിടക്കുന്നത്. നമ്മുടെ പ്രഭാസ് ഗാരുവിൻ്റെ തന്നെ പ്രോജക്റ്റുകൾ മൂന്നാലെണ്ണം ഉണ്ട്. സ്പിരിറ്റ്, കൽക്കി ടു, സലാർ ടു ഒക്കെ, പിന്നെ രാജാ സാബ് ഒക്കെ വരികയല്ലേ. ഇനിയിപ്പം അല്ലു അർജുൻ്റെ കരിയർ ഹൈപ്പ് പടം, കരിയർ ബിഗ്ഗസ്റ്റ് ഹിറ്റായി. ഈ പടം നെഗറ്റീവ് വന്നാലും പടം എങ്ങനെയായാലും ആയിരം കോടി കൂടുതലടിക്കും നെഗറ്റീവ് വന്നാൽ. നോർത്തിലെ നെഗറ്റീവ് വന്നാലും അത്ര പ്രശ്നമില്ലെന്ന് തോന്നുന്നു. അവിടെ ഏതായാലും ആയിരം കോടി ഷുവറാണെന്ന് തോന്നുന്നു. നല്ല വലിയൊരു ഇൻഡസ്ട്രി ഹിറ്റ് മാർക്ക് തന്നെ അടിക്കാൻ നോക്കണം. ഇപ്പം നിലവിൽ ഇൻഡസ്ട്രി ഹിറ്റായിട്ടുള്ളത് നമ്മുടെ ഇത് സ്ത്രീ ടു സ്ത്രീ ടു സ്ത്രീ ടു എത്ര, അത് കൂടെ എഴുന്നൂറ് കോടിക്ക് അടുത്തുണ്ട് നെറ്റ് മാത്രം. നെറ്റ് നല്ല കളക്ഷനുണ്ട്, എണ്ണൂറ് കോടി കൂടുതൽ കളക്ഷനുണ്ട് നോർത്തിൽ. അതാണ് വലിയ ഇതായിട്ട് നിൽക്കുന്നത്. പുഷ്പ ടു ഒന്നും പ്രവചിക്കാൻ പറ്റാത്ത ഇതായിരിക്കും. എന്തായാലും കൊള്ളാം, കൊടൂര ഹൈപ്പിലല്ലേ ഇറങ്ങുന്നത്. ഇനിയിപ്പോൾ ഓരോ പ്രൊമോഷൻസ് ഇത് ഇവൻ്റൊക്കെ ഇനിയിപ്പം ചെന്നൈയിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഭയങ്കര ഹൈപ്പാണ്. ഇതിനിപ്പോൾ ബീഹാറിൽ പാട്നയിൽ വെച്ച് നടത്തിയത് കണ്ടില്ലേ, എത്ര എത്ര പത്ത് ലക്ഷത്തിലധികം പേര് അടുത്ത ആളാണ് വന്നത് അത് ഇവൻ്റ് കാണാൻ, അല്ലു അർജുനെ കാണാൻ. അപ്പോൾ അതൊന്ന് ആലോചിച്ച് നോക്കണം ഈ പടത്തിൻ്റെ ഹൈപ്പ് എത്രയാണെന്ന് പുഷ്പ ടുവിൻ്റെ. ഇനിയിപ്പം കേരളത്തിലുമുണ്ട് ഇരുപത്തേഴാം തീയതി എറണാകുളത്താണ്, തിരുവനന്തപുരത്ത്, എറണാകുളത്ത് എറണാകുളത്താണ് ലുലു മാ ലുലുവിലല്ലെന്ന് തോന്നുന്നു അവിടെ വെച്ചാണ് നടത്തുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. എന്തൊക്കെയായാലും കൊള്ളാം. കിംബോയി കാത്തിരിക്കുകയാണ് ഫസ്റ്റ് ഡേ തന്നെ കാണാൻ. നല്ലതായിട്ട് റിവ്യൂ പറയണമെന്നും ഉണ്ട്. അടിച്ചുപൊളി, പൊളിച്ചടി, എൻജോയ്. പുഷ്പ ടു സാമി സാമി സോങ് ഒക്കെ ഇറക്കി.
ഇപ്പം റീലായിട്ടൊക്കെ ഇട്ട് ഇനിയിപ്പോൾ ഒരു റീലൊക്കെ വേണം. പുഷ്പ ടുവിൻ്റെ ഡയലോഗ് ഒരു റീലൊക്കെ വേണം. നല്ലൊരു പ്രൊമോഷൻ എന്താ അവർ നല്ലതായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നു, പടം നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതാണ് ഇത്രയും ഇവൻറ്റുകൾ ഇതുവരെ വയ്ക്കുന്നത്, പ്രൊമോഷൻ പരിപാടികൾ ചെയ്ത് വയ്ക്കുന്നത്. ഓരോ എല്ലാ സ്റ്റേറ്റിലും അവർ ചെയ്യുന്നുണ്ട്. ബംഗാളി വേർഡ്സും വരെ ഇത് ഇറക്കിയിട്ടുണ്ട് സംഗതി. ബംഗാളി വേർഡ്സിനും ഉണ്ട്, അത് കൊൽക്കത്തയിലും അത് റിലീസാകും. ഓവർസീസ് ഇപ്പം അമേരിക്കയിൽ കളക്ഷൻ ഇത്ര മില്യൺ ആണ്ട് ഇപ്പം ആയി, പ്രീ സെയിൽ ആയിട്ടുണ്ട്. ടു മില്യൺ കൂടിയിൽ അടിക്കും, പ്രീ സെയിലും അതായിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെ കിടപ്പ്. ഇനി വരാൻ പോണ വെടിക്കെട്ട് പടങ്ങൾ ഇനി അടുത്ത വർഷം ഇനി ഓരോന്ന് വരികയല്ലേ. ഇപ്പോൾ തന്നെ സലാർ കൽക്കി ടു അടുത്ത വർഷം റിലീസാകും പ്രഭാസിൻ്റെ. ഇനിയിപ്പം രാജാസാബ് ഫസ്റ്റിലെ വരികയാണ് തെലുങ്ക് പടം. തെലുങ്ക് പടത്തിൻ്റെ വലിയൊരു ഉയർച്ചയാണ് ഇത് കാണുന്നത്. ഹിന്ദി സിനിമയുടെ ഒരു ഇല്ല ഒരു പവർ എത്ര വരുന്നില്ലെന്ന് പറയാം. ഹിന്ദി സിനിമയും ഇനിയിപ്പം തെലുങ്ക് സിനിമയും കൂടെ ആയിരിക്കും ഇനി വലിയ രീതിയിലുള്ള മത്സരങ്ങൾ ഇനി നടക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ഇത്. ഓക്കെ, എങ്ങനെയുണ്ട്? എല്ലാവരും കാണൂ, അടിച്ചുപൊളിയല്ലേ പുഷ്പ ടു? എല്ലാവരും കാണൂ, സപ്പോർട്ട് ചെയ്യുക, പൊളി തന്നെ.